ഞാൻ ജമാഅത്തുകാരോട് ചോദിക്കുന്നു, തങ്ങന്മാരെ കൈവെട്ടണമെന്ന് പറഞ്ഞ നിങ്ങൾ ഈ ജമാഅത്തുകാർ നിങ്ങൾ നടത്തുന്ന മാധ്യമത്തിന്റെയും മീഡിയ വണ്ണിന്റെയും ഒക്കെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സക്കാത്ത് പിരിക്കുമ്പോൾ സക്കാത്ത് കിട്ടാൻ വേണ്ടി അതും ഇങ്ങനെ പിടിച്ചിട്ട് ആദരണീയരായ ചില തങ്ങന്മാരെ നിങ്ങൾ കൊണ്ടുവന്നത് എന്തിന്റെ പേരിലാണ്? നിങ്ങളെ വാദം തങ്ങന്മാരില്ലെന്നല്ലേ? നിങ്ങളെ വാദം അവരെ കൈവെട്ടണമെന്നല്ലേ? പിന്നെ നിങ്ങൾ എന്തിന് ഇതും പിടിച്ചു നിർത്തി? തങ്ങന്മാരെ നിങ്ങൾ എന്തിന് ജനങ്ങൾക്കിടയിൽ വഷളാക്കി? നിങ്ങൾ തങ്ങന്മാരിൽ വിശ്വാസമുണ്ടോ? അപ്പൊ നിങ്ങളെ വഞ്ചനയാണ്, നിങ്ങളെ ചതിയാണ്. അള്ളാഹുവിന്റെ റസൂലിനെതിരെ പള്ളി എന്ന പേരിൽ ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് അതിന്റെ ഉദ്ഘാടനത്തിന് റസൂലുള്ളാഹിനെ വിളിക്കാൻ വേണ്ടി വന്ന മുനാഫിക്കുകളെ കുറിച്ച് സൂറത്തു തൗബയിലില്ലേ? അതേ പരിപാടിയല്ലേ നിങ്ങൾ ഒപ്പിക്കുന്നത്? തങ്ങന്മാരെ കൊണ്ടുപോയി ഫോട്ടോ എടുക്കുന്നത് നിങ്ങൾ സമുദായത്തെ വഞ്ചിക്കാനല്ലേ? ആ തങ്ങന്മാരെയും ചതിക്കുകയല്ലേ? നിങ്ങൾക്കിതിന് മറുപടി പറയാനുണ്ടോ? ഇനിയും പറയട്ടെ, മുജാഹിദിനോടും പറയാനുണ്ട്. മുജാഹിദിന്റെ ശബാബ് വാരികയിൽ പറയുന്നത് എന്താണ്? അതേ തങ്ങന്മാരെ കൈപിടിച്ച് ചുംബിക്കുന്നത് ശിർക്കാണെന്നല്ലേ? ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം.